ലോക അമലസരം ബുദ്ധിസ്റ്റ് കമ്മ്യൂണിറ്റിയുടെ നേതൃത്വത്തിൽ പറവൂർ എൽ പി ജി സ്കൂൾ ഹാളിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ലോക അമലസരം ബുദ്ധിസ്റ്റ് കമ്മ്യൂണിറ്റിയുടെ നേതൃത്വത്തിൽ പറവൂർ എൽ പി ജി സ്കൂൾ ഹാളിൽ കുടുംബസംഗമം നടത്തി. ധർമ്മമിത്ര ബിനോജ് പത്മ ഉദ്ഘാടനം ചെയ്തു.
പറ്റിയില്ല. ആ രാജ്യത്തെ മാത്രം തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ ഇടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്യും. അവരിടയ്ക്കിടയ്ക്ക് ആ, ഒരുമിച്ച് കൂടുകയും ആ, മനുഷ്യ മനുഷ്യർക്കുള്ള സംശയങ്ങൾ, മനുഷ്യർക്ക് സാധാരണ സംശയങ്ങൾ ഉണ്ടാകാറുണ്ടല്ലോ, അത്തരം സംശയങ്ങൾ അവർ ദൂരീകരിക്കും ഒരുമിച്ച് ചേർന്ന് കഴിയുമ്പോൾ. അങ്ങനെ അവരത് ദൂരീകരിച്ച് അവരാ മനുഷ്യൻ്റെ മാനസിക പ്രശ്നങ്ങളെ പരിഹരിച്ച് മുമ്പോട്ട് പോകുന്ന രാജ്യത്ത് ആ, പ്രജകളായിരുന്നു വജ്ജിയിലുണ്ടായിരുന്നവർ. അതുകൊണ്ട് തന്നെ പല ബിംബിസാരനൊക്കെ പലപ്പോഴും ശ്രമിച്ചു യുദ്ധം ചെയ്യാൻ വേണ്ടി, പക്ഷെ അവർ പരാജയപ്പെട്ടു പോയി. വജ്ജി രാജ്യം അത് വലിയ രാജ്യമല്ല, പക്ഷെ ആ ജനതയുടെ കൂട്ടായ്മ. അപ്പോൾ അങ്ങനെ വളരെ കെട്ടുറപ്പുള്ള, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള, വളരെ ബോണ്ടിങ് ഉള്ള ഒരു ജനതേനെ നിർമ്മിച്ചെടുക്കാൻ വേണ്ടിയാണ് ഒരുമിച്ച് കൂടണമെന്ന് പറയുന്നത്. ഒരുമിച്ച് കൂടുക എന്നുള്ളതല്ല, വലിയ കൂട്ടങ്ങൾ ഒരുമിച്ച് കൂട്ടുവാൻ വേണ്ടി ശ്രമിക്കണം.
ബൗദ്ധ സംസ്കാരത്തിലെ അവിഭാജ്യ ഘടകമാണ് സംഘം ചേരൽ അഥവാ കൂട്ടം കൂടൽ എന്നത്. അതിനാൽ തന്നെ ബുദ്ധ എന്ന ആദർശത്തിനും ധർമ്മം എന്ന ആദർശത്തിനും നൽകുന്ന അതേ തുല്യ പ്രാധാന്യമാണ് സംഘം എന്ന ആദർശത്തിനും നൽകുന്നതെന്ന് ബിനോജ് പത്മ തന്റെ പ്രഭാഷണത്തിൽ പറഞ്ഞു. അനേകം ബൗദ്ധ കുടുംബങ്ങൾ പങ്കെടുത്ത സംഗമത്തിൽ ധർമ്മമിത്ര സജീവ് ബൗദ്ധ് അധ്യക്ഷത വഹിച്ചു. ധർമ്മമിത്ര സുനിൽ രാജഗ്രഹ സ്വാഗതം ആശംസിച്ചു. ബിനു ബൗദ്ധ്, നിഷു ബൗദ്ധ്, സജു ബൗദ്ധ് എന്നിവർ പാലിപൂജ ലീഡ് ചെയ്തു. ധർമ്മമിത്ര നാഗരത്ന തിരുവനന്തപുരം ചടങ്ങിൽ സംബന്ധിച്ചു.
കമ്മ്യൂണിറ്റി ഡോക്ടർ അംബേദ്കറിൻ്റെ വിഷനെ ഏറ്റെടുത്തുകൊണ്ട് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഈ മേഖലയിൽ, ബുദ്ധ ധമ്മ പ്രചരണ മേഖലയിൽ വളരെ ശക്തമായ രീതിയിൽ ആചരണത്തിൻ്റെ രീതിയിലും പഠനത്തിൻ്റെ രീതിയിലും പ്രചരണത്തിൻ്റെ രീതിയിലും നമ്മൾ കൃത്യമായ വർക്കിലൂടെ മുന്നോട്ട് പോകുന്നൊരു കമ്മ്യൂണിറ്റിയാണ്. ഈ കമ്മ്യൂണിറ്റിയിൽ നിരന്തരം പ്രാക്ടീസ് ചെയ്യാനായിട്ട് അനേകം പേര് നിലവിൽ ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് ഉണ്ട്. നിലവിൽ നമ്മൾ മാസങ്ങളായി ബുദ്ധധമ്മത്തിൻ്റെ അടിസ്ഥാന പഠനങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബുദ്ധധമ്മം എന്ന് പറഞ്ഞുകൊണ്ടും സമൂഹത്തിൽ പലതരം ധമ്മങ്ങളാണ് പല സംഘടനകളും പറയുന്നത്. പക്ഷേ ജനങ്ങൾക്ക് വളരെയേറെ കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു മേഖലയായി തീർന്നിട്ടുണ്ട് ഈ മേഖല. വളരെ കൃത്യമായിട്ട് ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്ന രീതിയിലാണ് ത്രിരത്ന ബൗദ്ധ മഹാസംഘത്തിൻ്റെ കീഴിലുള്ള ധമ്മമിത്രകൾ കേരളത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അൻപത്തിയാറില് ഡോക്ടർ ബി ആർ അംബേദ്കർ നാഗ്പൂരിൽ വെച്ച് ധമ്മദീക്ഷ നടത്തുകയാണ്.
അദ്ദേഹം ധമ്മം സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ ലക്ഷക്കണക്കിനായി വരുന്ന അനുയായികൾക്ക് ധമ്മദീക്ഷ നൽകുകയും ചെയ്ത സന്ദർഭത്തിൽ അദ്ദേഹം ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയുണ്ടായി, നമുക്ക് ഒരു ബൗദ്ധ സംഘം ഉണ്ടാവേണ്ടതുണ്ട്. ആ സംഘത്തിന് എല്ലാ രാജ്യങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന ഒരു ആഗോള മിഷൻ സംവിധാനം നമുക്കുണ്ടാവേണ്ടതുണ്ട്. രണ്ട്, ഒരു ബൗദ്ധ ബൈബിൾ നമുക്കുണ്ടാവേണ്ടതുണ്ട്. അപ്പം ഇങ്ങനെ ഒരു പുതിയ ബൗദ്ധ ജനതയ്ക്ക്, ബൗദ്ധാചരണത്തിലേക്ക് കടന്നു വരുന്ന ജനതയ്ക്ക് എല്ലാ പാഠങ്ങളും പറഞ്ഞു കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സ്കൂളിംഗ് സംവിധാനം, അതിനൊരു അന്താരാഷ്ട്ര മാനദണ്ഡം, അതിനൊരു അന്താരാഷ്ട്ര ലെവലിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു ബൗദ്ധ ബൈബിൾ, ഇതാണ് അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെട്ടിരുന്നത്. അപ്പോൾ അതങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം സംഘരക്ഷിതാൽ രൂപപ്പെട്ട ത്രിരത്ന ബൗദ്ധ മഹാസംഘ് ഇന്ന് ഇരുപത്തിരണ്ട് വർഷത്തിന് മുകളിലായി കേരളത്തിൽ വർക്ക് ചെയ്യുന്നു.